നമസ്കാരം, നീലൂർ മീഡിയയിലേക്ക് സ്വാഗതം. കുറുമണ്ണ് സെന്റ് ജോൺസ് ഹൈസ്കൂളിൽ പ്രത്യേക പരീക്ഷ ഒരുക്ക പരിശീലന പരിപാടിക്ക് തുടക്കമായി. എസ്എസ്എൽസി വിദ്യാർത്ഥികൾക്കുള്ള പ്രത്യേക പഠന ഒരുക്ക പരിശീലന പരിപാടിയാണ് പുതുവർഷ ദിനത്തിൽ ആരംഭിച്ചത്. രാവിലെ 8:30 മുതൽ വൈകുന്നേരം 5:45 വരെ 3 മണിക്കൂർ അധിക സമയം കണ്ടെത്തിയാണ് പരിശീലന പരിപാടികൾ നടത്തിവരുന്നത്. കുട്ടികളെ വിവിധ ഗ്രൂപ്പുകളായി തിരിച്ച് പഠന നിലവാരം വിലയിരുത്തി പ്രത്യേക പരിശീലനം നൽകുന്നതോടൊപ്പം ചിട്ടയായ റിവിഷൻ ക്ലാസുകൾ, റിവിഷൻ ടെക്സ്റ്റ് പേപ്പറുകൾ, പ്രീ മോഡൽ എക്സാം എന്നിവയും നടത്തുന്നു. വരും ദിവസങ്ങളിൽ കുട്ടികളുടെ പഠന സാഹചര്യം മനസ്സിലാക്കാൻ ഭവന സന്ദർശനം നടത്താനും വീടുകളിലെ പഠനം ഉറപ്പുവരുത്താൻ പഠന സമയ പഞ്ചിങ് കാർഡ് നൽകാനും തീരുമാനമായി. പരീക്ഷാ ഒരുക്ക കൗൺസിലിംഗ്, സംശയ നിവാരണ സെഷൻ എന്നിവ നടത്തും. ഓരോ അധ്യാപകർക്കും അഞ്ച് കുട്ടികളുടെ മെന്റർ ചുമതലയാണ് നൽകിയിരിക്കുന്നത്. കുട്ടികളുടെ സായാഹ്ന ഭക്ഷണമൊരുക്കി പിടിഎ ശക്തമായ പിന്തുണയാണ് നൽകുന്നത്. School manager reverend father Augustine Peedikamala, headmaster Bijoy Joseph, PTA president Subi Thomas Odakkal, അധ്യാപകരായ father Saji Jose, Binu Abraham, Joseph K M, sister Teslin, Sini Jose എന്നിവരാണ് പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്.